നിതാന്തരാഗം റബ്ബി നീ പടച്ചു ആലം ഹുബ്ബി.
ആത്മീയ വെളിച്ചത്തിന്റെ പൊൻപ്രഭ പാകി വിശ്വാസ്യഹൃദയങ്ങൾക്ക് ആശ്വാസത്തിന്റെ തണലൊരുക്കുന്ന തലപ്പുഴ നാൽപ്പത്തി ആറ് തിണ്ടുമ്മൽ മഖാം ഉറൂസിന് ഇന്നു മുതൽ തുടക്കമാകുന്നു. ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന തലപ്പുഴ നാൽപ്പത്തി ആറ് തിണ്ടുമ്മൽ മഖാം ഉറൂസിന്റെ പ്രാരംഭമെന്നോണം ഇന്ന് ജുമാ നിസ്കാരാനന്തരം പതാക ഉയർത്തൽ കർമ്മവും തുടർന്ന് രണ്ട് മണിക്ക് സയ്യിദ് അഫ്സൽ സഖാഫ് തങ്ങളുടെ നേതൃത്വത്തിൽ മഖാം സിയാറത്തും നടക്കും.
റജബിരുപത്തേഴിൻ രാവിൽ റസൂലുള്ള വാനങ്ങളേഴും കടന്നു ഹബീബുള്ള.
ശേഷം ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഉസ്താദ് സി ഒ അബ്ദുൽ നസീർ നിസാമി അവറുകളുടെ നേതൃത്വത്തിൽ തലപ്പുഴ റിഫാ ഇ റാത്തീബ് സംഘം അവതരിപ്പിക്കുന്ന ആത്മനിർഭരമായ ദഫ്രാത്തീബ് സദസ്സും ഉണ്ടായിരിക്കും. ധന്യനിമിഷങ്ങളിലേക്ക് മുഴുവൻ സ്നേഹജനങ്ങളെയും സ്നേഹാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്.
വിശ്വാസ്യഹൃദയങ്ങളിൽ ആത്മീയാവേശത്തിന്റെ കതിർമഴ പെയ്യിച്ച് തലപ്പുഴ നാൽപ്പത്തി ആറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ വർഷം തോറും നടത്തിവരുന്ന തിണ്ടുമ്മൽ മഖാം ഉറൂസിന്റെ രണ്ടാം ദിനമായ നാളെ വൈകിട്ട് മഗ്‌രിബ് നിസ്കാരാനന്തരം പ്രൗഢമാകുന്ന മതപ്രഭാഷണ സദസ്സിൽ അർത്ഥമുള്ള വാക്കുകളും വരികളും ചേർത്ത് വെച്ച് ആഴമുള്ള ആശയങ്ങൾ അനുവാചക ഹൃദയങ്ങൾക്ക് പകർന്ന പ്രഭാഷണ നിരയിലെ നിറസാന്നിധ്യവും തലപ്പുഴ മഹല്ല് ഖത്തീബുമായ ഉസ്താദ് സി ഒ അബ്ദുൽ നസീർ നിസാമി പ്രഭാഷണം നടത്തും.
പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല.
തുടർന്ന് നാഥനിലേക്കുള്ള പ്രതീക്ഷയുടെ കരങ്ങളുമായി വിശ്വാസികൾ സംബന്ധിച്ച ആത്മീയ സംഗമം ദിക്ർ ദുആ മജ്ലിസിനാൽ ധന്യമാകുമ്പോൾ പ്രസ്തുത ആത്മീയ മജ്ലിസിനും ദുആ സദസ്സിനും നീറുന്ന വേദനകളിൽ അകപ്പെട്ടു പോയ ജനസാഗരങ്ങൾക്ക് ഭക്തി നിർഭരമായ പ്രാർത്ഥനാ വചസ്സുകൾ കൊണ്ട് പരിഹാരത്തിന്റെ പറുദീസയൊരുക്കിയ അഹ്ലുബൈത്തിലെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ നേതൃത്വം നൽകുമ്പോൾ സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഷേഖുന ഹസൻ ഉസ്താദ് വയനാട് വേദിയിൽ മഹനീയ സാന്നിധ്യമറിയിക്കും.
തിങ്കളൊളി തിളങ്ങിയ മേനി തങ്കത്തെളി നബി തിരുമേനി.
ആത്മീയ തീരം തേടുന്ന വിശ്വാസികൾക്ക് അഭയമായി നിലകൊള്ളുന്ന തലപ്പുഴ നാൽപ്പത്തി ആറ് മക്കാം ഉറൂസിന്റെ സമാപന ദിനമായ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മക്കാം സിയാറത്തും മൗലിദ് മജ്ലിസും സയ്യിദ് അഫ്സൽ സഖാഫ് തങ്ങളവറുകളുടെ നേതൃത്വത്തിലായി നടക്കും. മൂന്ന് ദിനങ്ങളിലായി നടക്കുന്ന തലപ്പുഴ നാൽപ്പത്തി ആറ് തിണ്ടുമ്മൽ മഖാം ഉറൂസിന്റെ മഹനീയ മജ്ലിസുകളിലേക്ക് ഒരിക്കൽ കൂടെ സ്നേഹാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും മറ്റന്നാളുമായി തിണ്ടുമ്മൽ മക്കാം പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക്.